ഒരു ഗ്രാഫിക് ഡിസൈനർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുപോലെ ഒരു നോട്ടീസുമായിട്ട് ഒരു കസ്റ്റമർ നിങ്ങളെ സമീപിച്ചിട്ട് കളർ നോട്ടീസായിട്ട് ഒരു A4 നോട്ടീസായിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്ലെക്സ് ആയിട്ടോ അല്ലെങ്കിൽ ഒരല്പം വലിയ നോട്ടീസായിട്ടോ ഡിസൈൻ ചെയ്ത് ഇത് തന്നെ കളറാക്കി ഡിസൈൻ ചെയ്ത് തരണം എന്ന് പറഞ്ഞ് നിങ്ങളെ സമീപിക്കുകയാണെന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഇത് മൊത്തം ഒന്നേ തിരുന്ന് ഫുള്ള് ടൈപ്പ് ചെയ്ത്, അപ്പോൾ ഇതിൻ്റെ ഒരു നോട്ടീസ് മാത്രമേ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിത് മൊത്തം ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ സ്കാൻ ചെയ്ത് വീണ്ടും ആനെ ടൈപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതിനകത്തുള്ള കണ്ടന്റുകളെ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. ഒരു JPEG ഫയലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ലെയറിൽ കാണാം, ഈ ലെയർ ഒന്നുമില്ല, JPG ഫയലാണ്, കണ്ടില്ലേ, ഗ്രേ സ്കെയിൽ ഫയലുമാണ്. അപ്പോൾ നമുക്ക് ഇതിനുള്ള ലെറ്ററുകളെ നമുക്ക് എങ്ങനെ എടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ ഫയലിനെ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ നമുക്കൊന്ന് സേവ് ചെയ്യാം. Control Shift S കൊടുത്ത് ഞാൻ ഡെസ്ക്ടോപ്പിൽ ജസ്റ്റ് DTP എന്ന് പറഞ്ഞിട്ടൊന്ന് സേവ് ചെയ്യാം. ഓക്കെ, JPEG ആയിട്ട് സേവ് ചെയ്യുന്നു. ആ സേവ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇവിടെ സേവ് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, ആ സൈസ് ഒന്ന് ഒരല്പം കുറച്ച്, ക്വാളിറ്റി ഒരല്പം കുറച്ച് കൊടുക്കാൻ നോക്കുക. ഒരല്പം കുറച്ച്, മാക്സിമം കുറച്ചൊന്ന് കൊടുക്കാൻ നോക്കുക. 1.6 MB ആണ് ഇപ്പോൾ ഫയൽ സൈസ് കാണിക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ് ഓൺ ആക്കിയിട്ട് അതിൽ ഗൂഗിളിൽ my drive search ചെയ്യുക. മൈ ഡ്രൈവിൽ നമ്മുടെ മെയിൽ ID കൊടുത്ത് നമ്മൾ സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ my drive open ആയിട്ടുണ്ട്. ഓപ്പൺ ആയതിനു ശേഷം ഇവിടെ ഒരു ന്യൂ എന്ന് പറഞ്ഞിട്ടൊരു പ്ലസ് ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫയൽ അപ്ലോഡ് എന്നത് കൊടുക്കുക. ഫയൽ അപ്ലോഡ് എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഡെസ്ക്ടോപ്പിൽ ഇപ്പോൾ സേവ് ചെയ്തിട്ടുള്ള ആ ഒരു DTP എന്ന ഫയലിനെ ഞാനിവിടെ ഓപ്പൺ ആക്കുകയാണ്. അതിനുശേഷം അതിനെ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 10-15 സെക്കൻഡൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ ഫയൽ ഇവിടെ ഡൗൺലോഡ് ആവും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഫോൾഡർ എംബ്ലം കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫയൽ ഇവിടെ കാണിക്കും. ഓക്കെ, DTP എന്ന് പറയുന്ന ഈ ഒരു ഫയലിനെ കാണാൻ പറ്റും. അതിൽ ഇവിടെ മുകളിലായിട്ടൊരു 3 ഡോട്ട് കാണാം. ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഓപ്പൺ വിത്ത് പ്രിവ്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ പ്രിവ്യൂ കാണാം. ഓക്കെ, അതുപോലെ തന്നെ ആ ഒരു 3 ഡോട്ട് കൊടുത്തിട്ടുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഓപ്പൺ വിത്ത് എന്നുള്ളതിൽ താഴേക്ക് വരുമ്പോൾ ഇവിടെ google docs എന്നൊരു ഓപ്ഷൻ കാണാം. ഓപ്പൺ വിത്തിൽ താഴേക്ക് വരുമ്പോൾ google docs എന്നൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ആ google docs എന്നത് ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ ഫയല് ഗൂഗിൾ ഡോക്സിൽ ഓപ്പൺ ആവും. ഓക്കെ, ഇപ്പോൾ ആ ഫയൽ ഇവിടെ ഗൂഗിൾ ഡോക്സിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ഓപ്പൺ ആയി കഴിഞ്ഞു. ഇപ്പോഴേ നമുക്കിതിനകത്ത് ഈ JPEG ഫയലായിട്ടാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. ജസ്റ്റ് മൗസ് ഒന്ന് താഴേക്കൊന്ന് റോൾ ചെയ്യുക. റോൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഇതിനകത്തുള്ള കണ്ടന്റ് എന്തൊക്കെ കണ്ടന്റുകളുണ്ടോ അതെല്ലാം അതിനകത്ത്, അതായത് ഈ ടെക്സ്റ്റ് ലെയർ ആയിട്ടുള്ള ടെക്സ്റ്റ് ഫയലായിട്ടുള്ള അതിനകത്തുള്ള എല്ലാ ടെക്സ്റ്റിനെയും നമുക്കിവിടെ ഇതിൻ്റെ തൊട്ട് താഴേക്ക് വരുമ്പോൾ മൗസ് റോൾ ചെയ്ത് താഴേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ കിട്ടും. അതിന് ജസ്റ്റ് മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, കൺട്രോൾ എ കൊടുത്ത് സെലക്ഷൻ കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ മൗസ് ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്ത് സെലക്ഷൻ കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സ്ഥിരം കോപ്പി ചെയ്യുന്ന പോലെ തന്നെ കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുക്കുക. കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തു. അതിനുശേഷം അതങ്ങ് മിനിമൈസ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ പുതിയൊരു ഫയൽ എടുക്കുക. നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യേണ്ട ഒരു ഫയൽ എടുക്കുക. ഒരു A4 size file എടുത്തതിന് ശേഷം ടൈപ്പ് ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം കൺട്രോൾ വി കൊടുക്കുക. കൺട്രോൾ വി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്നും കോപ്പി ചെയ്ത ഫയലുകളെല്ലാം നമുക്കിവിടെ കിട്ടും. ഓക്കെ, യൂണിക്കോഡ് ഫോണ്ടുകളിലാണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. യൂണിക്കോഡ് ഫോണ്ട് ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ, അതായത് യൂണിക്കോഡ് ഫോണ്ട് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊണ്ട് പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. അക്ഷരങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അക്ഷരങ്ങൾ മൊത്തം ഒരു ഇതുപോലെയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമ്മളിവിടെ പിന്നെ ഫോണ്ട് യൂണിക്കോഡ് ഫോണ്ട് ഏതെങ്കിലും സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ഒരു യൂണിക്കോഡ് ഫോണ്ട് ഞാൻ അനേകിൽ വരുന്നൊരു ഫോണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്ത ഫയൽ ആ കൊണ്ടുവന്ന ഫയലിലെല്ലാം നമുക്കിവിടെ അക്ഷരങ്ങളായിട്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ കിട്ടിയില്ല, നമുക്ക് യൂണിക്കോഡ് ഫോണ്ട് നമ്മളെ കൈവശം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ടൈപ്പിറ്റ് എന്ന ആപ്ലിക്കേഷൻ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ടൈപ്പിറ്റ് എന്ന് പറയുന്ന സാധനം ജസ്റ്റ് 1 MBക്ക് താഴെ വരുന്ന ഒരു ആപ്പാണ്. അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഇപ്പോൾ ഗൂഗിൾ ഡോക്സിൽ നമ്മൾ കോപ്പി കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തു. കോപ്പി എടുത്ത ഫയൽ നമ്മളിവിടെ കൊണ്ടുവന്ന് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് നമ്മളിവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. അതായത് കൺട്രോൾ വി കൊടുത്ത് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ കുറച്ചധികം ക്വസ്റ്റ്യൻ മാർക്കുകൾ മാത്രമായിട്ടാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അതിനുശേഷം അതിനെ വീണ്ടും കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കൺവെർട്ട് എന്നൊരു ഓപ്ഷൻ കാണാം. കൺവെർട്ടിൽ പേസ്റ്റ് ഫ്രം ഏറ്റവും മുകളിലുള്ള യൂണിക്കോഡ്, അതായത് യൂണിക്കോഡായിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിക്ക് കൊടുക്കുക, യൂണിക്കോഡ് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് അത് മലയാളത്തിൽ തന്നെ കിട്ടും. ഓക്കെ, അതിനുശേഷം കൺട്രോൾ എ കൊടുത്ത് സെലക്ട് ചെയ്ത് കൺട്രോൾ സി കൊടുത്ത് കോപ്പി എടുത്തതിന് ശേഷം നമ്മുടെ ഫയലിലേക്ക് വന്ന് നമ്മൾ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ അത് യൂണിക്കോഡ് ഫോണ്ടല്ല, സാധാ ഫോണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ ഇംഗ്ലീഷ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ജസ്റ്റ് ഫോണ്ടൊക്കെ മാറ്റി കൊടുത്താൽ മതി. MLTT Indulekha കൊടുക്കുക. അപ്പോൾ ML ഫോണ്ടുകൾ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ മലയാളത്തിൽ തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്നുകിൽ നമുക്കിവിടെ നിന്ന് ഗൂഗിൾ ഡോക്സിൽ നിന്ന് ഡയറക്റ്റ് കോപ്പി ചെയ്ത് യൂണിക്കോഡ് ഫോണ്ട് കൊടുക്കാം. യൂണിക്കോഡ് ഫോണ്ട് കൈവശമില്ലാത്തവർക്ക് നമ്മൾ ഇതുപോലെ ടൈപ്പ് ടൂൾ എടുത്ത് ടൈപ്പിറ്റ് അതിനകത്ത് പേസ്റ്റ് ചെയ്ത് അതിനകത്ത് കൺവേർട്ട് പേസ്റ്റ് ഫ്രം യൂണിക്കോഡ് കൊടുത്ത് അതിനെ യൂണിക്കോഡ് ഫോണ്ടാക്കി നമുക്ക് തിരിച്ചു കൊണ്ടുപോകാം. ഓക്കെ, അപ്പോഴേ യൂണിക്കോഡ് ഫോണ്ട് ഇല്ലാത്തവർക്ക് നമ്മുടെ ചാനലിൽ നമ്മൾ യൂണിക്കോഡ് ഫോണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ Google Docs നമ്മളുടെ ഒരു ഡിസൈനർക്ക് വളരെയധികം അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക.